ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഇത് നമ്മളെ ഫ്രണ്ടാണ്, ജാസ്മിനാണ് പേര്. എടവണ്ണ ഷോപ്പ് ദാ ലെനാസിന്റെ ഓണറാണ്. നല്ല അടിപൊളി ഡിസൈൻസ് ഒക്കെ ഇവിടെ ഉണ്ടാവും. ഏത് ഡ്രസ്സായാലും ഫസ്റ്റ് ഇവിടെ തന്നെ ഡിസൈൻ ചെയ്തിടും. ഇത് എന്നിട്ട് സ്റ്റാറ്റസ് ഇടും. ജാസ്മിൻ ഇട്ട dress ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അതുപോലെ തന്നെ ഞാനൊന്ന് ഇവിടുന്ന് തന്നെ ഓൺ the സ്പോട്ടിൽ തയ്ച്ചിട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ ഇഷ്ടപ്പെട്ട ഡിസൈനിൽ ലെനാസിൽ ജാസ്മിൻ ചെയ്തു തരും. ഇപ്പോൾ ഇവർ ഇവിടുന്ന് ഡിസൈൻ ചെയ്ത് വെച്ചതാണ്. അതുപോലെ ഒരുപാട് ഐറ്റംസ് സിമ്പിളായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ നിങ്ങൾ ഓർഡർ തന്നാൽ അതിനനുസരിച്ച് dress കോഡായിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
കോഡായിട്ട് അടിച്ചു ചെയ്ത് കൊടുക്കും.
നമുക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്തുകൾ നമുക്ക് വേണം സെലക്ട് ചെയ്ത് ഏത് ഡിസൈനാണോ വേണ്ടത് അത് ചെയ്ത് കൊടുക്കും. എത്ര സമയം പെട്ടെന്ന് ചെയ്ത് കൊടുക്കും നിങ്ങൾ?
ഒരു മണിക്കൂർ കൊണ്ട് ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. കസ്റ്റമർ പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് കൊടുക്കും.
കസ്റ്റമർ നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് അതുപോലെ ഡിസൈൻ ചെയ്ത് തരാൻ ഇത് അവിടെ ലെനാസിലെ നമ്മുടെ ജാസ്മിൻ റെഡിയാണ്. അതേപോലെ ഇതിനോട് ചേർന്നൊരു ബട്ടൺ ഹൗസ്, ബട്ടൺ ഹൗസും ഉണ്ട്.
ബട്ടൺ ഹൗസും
നിങ്ങൾ ഇഷ്ടപ്പെട്ട ഡിസൈനിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട മോഡല് തയ്ച്ച് തരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ റണ്ണിങ് ക്ലോത്ത് ഇവിടെ വന്നിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് തയ്ക്കണമെങ്കിലൊക്കെ ലെനാസിൽ തന്നാൽ മതി. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എടവണ്ണ CDIG സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ ഇൻസ്റ്റാ പേജ് ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ അതിലൊക്കെ ഒന്ന് കയറി നോക്കുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം നമ്മൾ ഇഷ്ടപ്പെട്ട മനസ്സിനിണങ്ങിയ ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്ത് തന്നതിന്.